അനുദിനം പ്രചാരം ഏറിക്കൊണ്ടിരിക്കുന്ന മെക്സവൻ ഹെൽത്ത് ക്ലബിൻ്റെ മലപ്പുറം ജില്ലയിലെ മുസ്ലിയാരങ്ങാടി ബ്രാഞ്ചിൽ നിന്നുള്ള മെമ്പർമാരോടൊപ്പം പറമ്പിക്കുളത്തേക്കുള്ള ഒരു യാത്രയിലാണ് ഞങ്ങൾ. പോകുന്ന വഴിയിൽ സൗകര്യമുള്ള ഒരു സ്ഥലത്ത് വെച്ച് സാധാരണയുള്ള പരിശീലനം നടത്തിയ ശേഷം യാത്ര തുടരുകയാണ്. പാലക്കാട് നിന്ന് പറമ്പിക്കുളത്തേക്ക് പോകുന്ന വഴിയിൽ കൊഴിഞ്ഞാമ്പാറ ചെക്ക് പോസ്റ്റാണിത്. ആർ ടി ഒ ചെക്ക് പോസ്റ്റാണ്. പൊള്ളാച്ചി റോഡിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഒരു നാട്ടിൻപുറമാണ്. ഫുൾ സെറ്റപ്പുമായിട്ടാണ് വന്നത്. കുടിവെള്ളം, കൈ കഴുകാനുള്ള വെള്ളവും, ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഉച്ചഭക്ഷണം ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട്. ത്യാഗം സഹിച്ചിട്ടാണ്. എന്തൊക്കെയാണ്?
Parotta, vegetable kurma, super.
ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ്. Anamalai tiger forest Pollachi division എന്നാണ് ഇതിന് പറയുന്നത്. ഇവിടുന്ന് ഒരു മുപ്പത് റുപ്യ എൻട്രി ചാർജ് കൊടുക്കണം ഇവിടുന്ന് അങ്ങോട്ട്. ഇവിടെ എൻട്രി ടൈം ഏഴ് മണി മുതൽ നാല് മണി വരെ എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടുന്ന് തന്നെ ടിക്കറ്റ് എടുത്തിട്ട് പോകണം. മുപ്പത് റുപ്യ ചാർജ്. വെഹിക്കിൾ അൻപത്, എച്ച് വി ബസ് നൂറ്. ചെക്ക് പോസ്റ്റിൻ്റെ അവിടുന്ന് പറമ്പിക്കുളത്തേക്ക് ഏകദേശം മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണുള്ളത്. ആനമലൈ ചെക്ക് പോസ്റ്റിന് ശേഷം വീതി കുറഞ്ഞ റോഡിലൂടെ കുറച്ച് ഹെയർ പിന്നുകളൊക്കെ കടന്ന് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള സുന്ദരമായ ഒരു യാത്രയാണ് പറമ്പിക്കുളത്തേക്ക്.
അടിയില്ല, എന്താ?
ഇതാ പന്നി പന്നി
ഡോറടക്കാൻ ഡ്രൈവർ ഇല്ല ഇവിടെ.
വേണ്ടേ, അതടക്കണ്ട, അങ്ങോട്ട് വരില്ല. അതാണ് ശരിക്ക് കാട്ടുപന്നി.
ഇതാണ്.
തേറ്റ, അതിൻ്റെ ആ തേറ്റ കൊണ്ടാണ് കുത്തലെന്ന്. അതാ ചളിയിൽ കുളിച്ച്.
ചെറിയ വീടുകളും സർക്കാർ സ്ഥാപനങ്ങളും ആദിവാസികളുടെ കുടിലുകളും ഒക്കെ പിന്നിട്ടുകൊണ്ടാണ് യാത്ര. പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ എൻട്രിയാണ് ഇവിടെ. ഇതിപ്പം നമ്മൾ കേരളത്തിലേക്ക് കിടക്കുകയാണ്. ഇവിടെ ദാ ദൂരങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ആനപ്പാടി രണ്ട് കിലോ, thoonakadav പത്ത്, പറമ്പിക്കുളം ഇരുപത്തൊന്ന്, first area car parking ticket counter, Parambikulam tiger reserve. Welcome to Kerala എന്ന് പറഞ്ഞ ബോർഡൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാവരും ഇവിടെ ഫോട്ടോയും സെൽഫിയൊക്കെ എടുക്കുന്നത്. പുള്ളിപ്പുലിയുടെയും വരയൻ പുലിയുടെയും രൂപങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു മരത്തടിയിലൂടെ പോകുന്ന രീതിയിലാണ് പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ പ്രവേശന കവാടം. ഇവിടുത്തെ കാർ പാർക്കിംഗ് സ്റ്റേഷനാണ്. ഇവിടെ ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ കാര്യമായിട്ട് വെള്ളമൊന്നും കാണുന്നില്ല. ആ
പിന്നെ ഏഷ്യയിൽ വലിയ തേക്ക് മരം ഒന്നുണ്ട്, kannimara teak മരം ഉണ്ട്, വ്യൂ പോയിന്റ് ഉണ്ട്.
ആ ഓ
എല്ലാം കറക്കി കാണിച്ചിട്ട് മൂന്നര മണിക്കൂറാവും.
മൊത്തം വന്നിട്ടല്ലേ. മൃഗങ്ങളെ ഭാഗ്യം ഉണ്ടെങ്കിൽ കാണും.
മൃഗങ്ങളെ നിങ്ങളുടെ ഭാഗ്യം.
സാധാരണ എന്താ കാണാൻ സാധ്യത?
എല്ലാം ഉണ്ട് ഇവിടെ. കടുവ, ആന,
ആനനെ ചിലപ്പോൾ കാണൂല്ലേ?
ആ പുള്ളി, പുലി, കാട്ടുപോത്ത്, കരടി എല്ലാം ഉണ്ട്.
ഇവിടെ ഒന്നുമില്ലല്ലോ.
ഇവിടെ ഒന്നും ഇല്ലല്ലോ.
ആ ശരി. ഇവിടെ താമസ സൗകര്യം എന്തെങ്കിലും ഉണ്ടോ?
താമസം ബുക്ക് ചെയ്തിട്ട് വരണം.
എവിടെ?
Online booking, Parambikulam Parambikulam dot O R G website, ആ വെബ്സൈഡിൽ ബുക്ക് ചെയ്തിട്ട് വരണം.
അതിന് എവിടെ? ആ ആ ശരി. അല്ല, ബുക്ക് ചെയ്താൽ എവിടെ കിട്ടുക?
അത് പറമ്പിക്കുളത്തുണ്ട്, തൂനക്കടവിലുണ്ട്, ഈ രണ്ട് കിലോമീറ്റർ ടെൻ്റുണ്ട്, ട്രീ ടോപ്പുണ്ട്, ഐലാൻഡ് ഉണ്ട്, വീട്ടിക്കുന്ന് ഐലാൻഡ് ഉണ്ട്.
ആ ഓ ശരി.
ഇത് ബൈസിക്കിൾ റൈഡ് എന്ന് പറഞ്ഞത് എങ്ങനെയാണ്?
അത് രണ്ട് കിലോമീറ്റർ പോയിട്ട്
തിരിച്ച് റിട്ടേൺ ഇതിലെ പോവാ, ഒറ്റ വഴിയേ ഉള്ളൂ അല്ലേ?
ഒറ്റ വഴിയേ ഉള്ളൂ. അതെ,
അപ്പോൾ ഈ പറമ്പിക്കുളം പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് സ്ഥലമുണ്ടോ?
അങ്ങോട്ട് വഴിയല്ല, ഡെഡ് എൻഡാണ്, റോഡില്ല.
ആ പിന്നെ നിന്ന് ഓ ശരി, ഫോറസ്റ്റ് കഴിഞ്ഞു അല്ലേ?
പിന്നെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം.
അതെ,
പിന്നെ ഡാം കാണുമെന്ന് പറഞ്ഞാൽ ഇതിൽ യാത്രയിൽ കാണും അല്ലേ?
എല്ലാം ഞങ്ങളുടെ വണ്ടിക്ക് കറക്കി കാണിക്കും.
ഓ അതെല്ലാം കൂടിയാണ് ചാർജ് അല്ലേ? നാനൂറ് റുപ്യയാണ്
മൂന്ന് മൂന്നര ആ നാനൂറ് റുപ്യ, മൂന്നര മണിക്കൂർ.
പെർ ഹെഡ് അല്ലേ? അതിപ്പോൾ നമ്മൾ കുറച്ചാളാണെങ്കിലും പോവുമോ? രണ്ടാളോ മൂന്നാളോ ഒക്കെ?
ഇല്ല, മുപ്പത് സീറ്റ് നാൽപ്പത് സീറ്റ് വണ്ടിയാണ്.
ആ ആ വണ്ടിക്ക് ഫുള്ളാക്കിയിട്ടല്ലേ?
അതെ, ഫുള്ളാണ്.
ശരി. പിന്നെ റൂമിൻ്റെ റെൻ്റ് എങ്ങനെയാണ് അറിയോ?
റൂമിൻ്റെ ആറായിരത്തി തൊള്ളായിരത്തിന് സ്റ്റാർട്ടാവും.
ഏത് രണ്ട് പേർക്കുള്ള അതേ ഫാമിലിക്കോ?
രണ്ട് പേർക്ക്. അതെ, ഒരു രണ്ട് പേര്, ഒരു കപ്പിൾസിനെയാണ് കൊടുക്കുന്നത്.
ആ ആ അത് ഫുഡ് എന്തെങ്കിലും കിട്ടുമോ?
ഫുഡ് ഉള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്.
ആ അതിൽ അതിൻ്റെ ഡീറ്റെയിലൊക്കെ അതിൽ അതിൽ ഡീറ്റെയിൽ ഉണ്ടല്ലേ?
നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ അതിൽ ബുക്ക് ചെയ്യുമ്പോൾ അതിലെല്ലാ ഡീറ്റെയിലും കിട്ടും. നിങ്ങൾക്ക് ഏത് ബുക്ക് ചെയ്യണോ അങ്ങനെ ബുക്ക് ചെയ്യാം.
ടെൻറ്റിനോ?
രണ്ടിനാണ് ഈ പറയുന്ന റേറ്റ്.
ആ ശരി. റൂമാണെങ്കിൽ ഡോർമെട്രി ഒക്കെ ഉണ്ടോ?
ആ അതെ, അത് ശനി ഞായറാകുമ്പോൾ ഇത്രയും ഒരു ആയിരം രൂപ കൂടും.
ഓ ശരി. ഡോർമെട്രി ചെക്ക് അതിൻ്റെ ഇതിൽ സൈറ്റിൽ ചെക്ക് ചെയ്യുമ്പോൾ അല്ലേ?
ഡാർമണ്ടറി നിങ്ങൾ അവിടെ തിരുവനന്തപുരം നിന്ന് ബുക്ക് ചെയ്യണം.
തിരുവനന്തപുരത്താ? ഓ ശരി.
അത് റേഞ്ച് ഓഫീസർമാരോട് കണ്ടുള്ള.
ഓ ശരി, ഓക്കെ.
അല്ല, ഇതിലൊക്കെ എന്താ അർത്ഥം? അവിടെ ഫോട്ടോ നിർത്തിയപ്പോ അവിടെ നിർത്തിക്കാനും
ഇവിടുത്തെ ഇൻഫർമേഷൻ്റെ ഓഫീസും ടോയ്ലറ്റ്, പിന്നെ മുകളിലൊരു സ്നാക്സ് കടയൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ ടിക്കറ്റ് ചാർജൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിവിടുത്തെ കഫ്റ്റീരിയയാണ്, ബുൾബുൾ കഫ്റ്റീരിയ. ഇതെന്താ ഇങ്ങനെ നിൽക്കണ്? ചായ കാപ്പിയൊക്കെ ഉണ്ട്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ പോയിട്ടാണ് നമ്മുടെ ട്രക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം തുടങ്ങുന്നത്. നമ്മൾ വന്ന വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത ശേഷം മുന്നിൽ കാണുന്ന ഫോറസ്റ്റിൻ്റെ ഈ പച്ച ബസ്സിലാണ് നമ്മളതിനെ കാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് എങ്ങനെ നമ്മൾ വണ്ടികളെങ്ങനെ പോകുന്നത്? ട്രക്കിങ്ങിൻ്റെ വണ്ടികൾ ആളാവുമ്പോൾ പോവുക?
ആ, ആള് ഫുള്ളാകുമ്പോൾ.
എത്ര എത്ര ആൾ?
മുപ്പത് മുപ്പത്തഞ്ച് സീറ്റിൻ്റെ ഉണ്ട്, നാൽപ്പത് സീറ്റിൻ്റെ ഉണ്ട്.
ആ,
അത് ഏത് വണ്ടിക്കാണ്?
അല്ല, അപ്പോൾ നമ്മൾ നമ്മൾ കുറച്ച് കുറച്ച് ആളായിട്ട് വന്നാൽ ആൾ ഫുള്ളാവണവരെ വെയിറ്റ് ആക്കേണ്ടി വരും അല്ലേ?
ആ, വെയിറ്റ് ആകും. ഇല്ല, അവിടുന്ന് വിളിക്കും, ഇവിടുന്ന് വിളിച്ച് പറയും ഇത്ര വണ്ടികളുണ്ട് പറയുമ്പോൾ ഒരു വണ്ടി റെഡിയാവും അങ്ങനെ.
ഓ ഓ ഓ ശരി.
പിന്നെ അങ്ങനെ ഇല്ലെങ്കിൽ ചെറിയ വണ്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഓവി വിടും. ഞങ്ങൾ അതിനാണ് നിൽക്കണം ഗൈഡുമാർ.
ഓ ശരി. ആ, അതിൻ്റെ ഒപ്പായിട്ട് അല്ലേ?
ആ.
ഇവിടുത്തെ കാഴ്ചകളെ പറ്റി പറഞ്ഞു തരാനും ഫോട്ടോകളൊക്കെ വെച്ചിട്ടുള്ളൊരു ഇൻഫർമേഷൻ ഓഫീസാണിത്. Peruvaripallam reservoir, Thoonakadavu reservoir, Parambikulam reservoir എന്നിങ്ങനെ മൂന്ന് റിസർവയറുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ നാൽപ്പത് മീറ്റർ ഹൈറ്റുള്ള kannimara teak, അതാണ് പ്രധാനമായിട്ടും ഇവിടെ കാണാനുള്ളത്. ഇവർ പറഞ്ഞത് നമ്മൾ തൂണക്കടവ് റിസർവയറും പറമ്പിക്കുളം റിസർവയറുമാണ് കാണുന്നത്. തൂണക്കടവ് റിസർവയറിൻ്റെ ഒരു കാച്ച്മെൻറ്റ് ഏരിയ, വാട്ടർ സ്പ്രെഡ് ഏരിയയാണ് പെരുവാരിപ്പള്ളം റിസർവയർ എന്നാണ് പറഞ്ഞത്. ഇതേമാതിരിയുള്ള ബസ്സിലാണ് നമ്മൾ പോകുന്നത്. അതിൽ മുപ്പത് മുപ്പത്തഞ്ച് ആളാവുമ്പോഴാണ് പൂർത്തിയാക്കുന്നത്. Okay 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 okay. Parambikulam ട്രെക്കിങ്ങിന് പോകുന്ന വണ്ടിയിലാണ് ഞങ്ങളുള്ളത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടിയാണ്. മുപ്പത് മുപ്പത്തഞ്ച് ആളുകളാണ് കയറുന്നത്. നാനൂറ് റുപ്യ ടിക്കറ്റ് ചാർജ് ഉണ്ട്. അപ്പോൾ ഈ യാത്രയിൽ രണ്ട് ഡാമുകൾ, kannimara teak, പിന്നെ ഒന്ന് രണ്ട് വ്യൂ പോയിൻറ്റ് ഒക്കെയാണ് കാണാനുള്ളത് എന്നാണ് ഗൈഡ് പറഞ്ഞത്. ഭാഗ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും മൃഗങ്ങളെയും കാണാൻ പറ്റും എന്ന് ആണ് പറയുന്നത്.
കുറച്ച് മാനുകളൊക്കെ കാണുന്നുണ്ട് ഇവിടെ. ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് കൊമ്പുള്ളത് ആൺമാനും കൊമ്പില്ലാത്തത് പെൺമാനുമാണ് എന്നാണ് ഗൈഡ് പറഞ്ഞത്. സാധാരണഗതിയിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മൃഗങ്ങളെ കാണുന്നത്. മഴക്കാലമാകുമ്പോൾ മഴ പെയ്യുമ്പം കാടിൻ്റെ ഉള്ളിൽ തന്നെ പുല്ലും മറ്റും ഉണ്ടാവുന്നതുകൊണ്ട് വല്ലാതെ മൃഗങ്ങൾ താഴോട്ടിറങ്ങി വരില്ല എന്നാണ് പറയുന്നത്. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വന്യമൃഗ സംരക്ഷണ കേന്ദ്രമാണ് പാലക്കാട് ജില്ലയിലെ പറമ്പിക്കുളം. അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്ററാണ് ഇതിൻ്റെ വിസ്തീർണം. പറമ്പിക്കുളം നദിയിൽ സ്ഥിതി ചെയ്യുന്ന പറമ്പിക്കുളം അണക്കെട്ടിന് ചുറ്റുമായാണ് parambikulam tiger reserve രൂപപ്പെടുത്തിയിരിക്കുന്നത്. തൂണക്കടവ് റിസർവയറിൻ്റെ ജലസംഭരണ കേന്ദ്രമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൂണക്കടവ് ഡാമിനോടടുത്തുള്ള ഒരു ട്രീ ഹട്ടാണ് ഇവിടെ കാണുന്നത്.
അണ്ടർഗ്രൗണ്ട് വഴിക്ക് ഇത് അവിടെ കാണുന്ന കാണുന്നുണ്ടോ? ഇവിടേക്ക് വെള്ളം കൊണ്ടുവരികയാണ്, ഇവിടുന്ന് ആളിയാറിലേക്ക് കൊണ്ടുപോകണം. ഈ ഡാം നിറഞ്ഞ് ഇപ്പൊ parambikulam dam, thoonakadav dam നിറഞ്ഞു വരുന്നതാണ് പെരിങ്ങൽക്കുത്ത് വഴിക്ക് നമുക്ക് അതിരപ്പള്ളി വാഴച്ചാൽ പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ട് കുറച്ച് വർഷമല്ലേ ഇതൊക്കെ തന്നെ. ഈ മല തുരന്നിട്ട് തുരന്നിട്ട് ഈ ഈ മല തുറന്നിട്ടാണ് നാല് കിലോമീറ്റർ ഈ മലനെ തുറന്നിട്ടാണ് ഇവിടേക്ക് വെള്ളം കൊണ്ടുവരുന്നത്. ആ വഴിക്കാണ് ആളിയാറിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത് സ്ഥലം കേരളം. കാമരാജർ മിനിസ്റ്റർ കാലത്ത് കെട്ടിയ ഡാമാണ്, തമിഴ്നാട് മിനിസ്റ്റർ കാലത്ത് കെട്ടിയ ഡാമാണ്.
അപ്പോൾ ഇത് ഇതാണ് തൂണക്കടവ് ഡാം അല്ലേ?
തൂനക്കടവ് സാർ. ഇനി നമുക്ക് കാണാനുള്ളത് രണ്ട് വ്യൂ പോയിന്റും ഒരു ഡാമും ഒരു kannimara teak.
ശരി ശരി,
പിന്നെ നമ്മൾ തിരിച്ചു വന്ന് അവിടെ ബ്രേക്ക് എടുക്കണില്ല, നിങ്ങളുടെ ഫുഡ് ഇവിടെ ആയതുകൊണ്ട് നമുക്ക് ഇവിടെ വന്ന് ബ്രേക്ക് എടുക്കാം.
ആ ഓക്കെ. അപ്പം മല തുറന്നിട്ട് നാല് കിലോമീറ്റർ മല തുറന്നിട്ട് ആണ് ഇങ്ങോട്ട് വെള്ളം പറമ്പിക്കുളത്തുനിന്ന് വെള്ളം കൊണ്ടുവരുന്നത് എന്നാണ് ഇങ്ങനെ പറഞ്ഞത്. ഇതിൻ്റെ ഹൈഡ്രോളിക് ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. തമിഴ്നാട് നിർമ്മിച്ച ഡാമാണിത്, തൂണക്കടവ് ഡാം. ഇവിടെ വെള്ളം ഓവറാകുമ്പോൾ ഇവിടുന്ന് പോകുന്ന വെള്ളമാണ് ആതിരപ്പള്ളിയിലേക്ക് എത്തുന്നത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്.
We got a friend from England.
Yeah yeah yeah. Hi, Okay. Parambikulam tiger റിസർവിൽ ആറ് കോളനികളിലായി മുതുവർ, കാടർ, മലസർ, മലമലസർ എന്നിങ്ങനെ നാല് ട്രൈബുകളാണ് താമസിക്കുന്നത്. ഇതാണ് കന്നിമാറ തേക്ക്. നാനൂറ്ററുപത് വർഷം പഴക്കം, നാൽപ്പത് മീറ്റർ ഉയരം, ആറ് പോയിൻറ്റ് ആറ് മീറ്റർ അടിയിലുള്ള വണ്ണം. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ചില് ഗവൺമെൻറ്റിൻ്റെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ മഹാവൃക്ഷ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. നാൽപ്പത് മീറ്റർ ഹൈറ്റ്. ആറാളുകൾ കൈകൾ ചേർത്ത് പിടിച്ചാൽ കിട്ടുന്ന അത്രയും ചുറ്റളവുണ്ട് കന്നിമാര തേക്കിൻ്റെ അടിഭാഗത്തിന്.
ഇഞ്ചോര് തേക്ക് നാട്ടിലുള്ള എൺപത്തിരണ്ടായിരത്തിന് വിറ്റ്.
ഓക്കെ ഓക്കെ. ആ ഒച്ചയൊക്കെ വർത്താനൊക്കെ പറഞ്ഞോളൂ, ഇത് വീഡിയോ അല്ലേ.
Hi, okay.
ആ
കന്നിമര കന്നിമര തേക്ക് പറയും. നാനൂറ്റമ്പത് വർഷത്തിന് മുന്നേ ഇവിടുന്ന് കൊച്ചിൻ സ്റ്റേറ്റ് ട്രാമ്പ് ട്രക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ബ്രിട്ടീഷുകാരെ മരം കൊണ്ടുപോയിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു മരം അവിടെ വെട്ടിയിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇതാ കാണുന്നുണ്ടോ ഒരു മരക്കുറ്റി? ഇതിന്റെ താഴെ ഒരു റിവർ ഉണ്ട്.
ഒരു റിവർ ഉണ്ട്. നമ്മൾ ഏത് തേക്ക് മരങ്ങളോ അല്ലെങ്കിൽ വീട്ടു മരങ്ങൾ നമ്മൾ വെട്ടിയിട്ട് കഴിഞ്ഞാൽ ഈ മരം ഉണങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഈ വള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് ഒഴുകിപ്പോകും.
ഓ
ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ഇവിടുന്ന് ഒരു കൊമ്പൻ കൂട്ടി പറഞ്ഞ സ്ഥലത്ത് വരെ ട്രാക്ക് ട്രക്കിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഡാമിന്റെ പറമ്പിക്കുളം ഡാമിന്റെ അടി വരെ ട്രക്ക് ലൈൻ ഉണ്ടാക്കി. കൊച്ചിൻ സ്റ്റേറ്റ് ട്രാംബെ ട്രക്ക് എന്ന് പറഞ്ഞ് നാൽപ്പത്തി എട്ട് കിലോമീറ്റർ ട്രക്ക് ലൈൻ ഉണ്ടാക്കിയിട്ടാണ് ഇവർ ഈ മരം കൊണ്ടുവരുന്നത്. ഈ മരം വെട്ടാൻ വന്നപ്പോൾ, പണ്ട് ബ്രിട്ടീഷുകാർ ഈ മരം വെട്ടാൻ വന്നപ്പോൾ ഈ മരത്തിന് ഒരു കന്നിമര തേക്കെന്ന് പറയാൻ കാരണം കന്നി മീൻ ബ്രിഡ്ജാണ്. ഒരു ഏഴ് വനദേവതകൾ ഇതിനകത്ത് സ്റ്റേ ചെയ്തുള്ളത് അറിയപ്പെട്ടിട്ടാണ് ഈ മരം അങ്ങനെ ബ്രിട്ടീഷുകാരെ വിട്ടിട്ട് പോയത്. ഇപ്പൊ ഈ മരത്തിന് നാനൂറ്റി അറുപത് വർഷം പ്രായം, നാൽപ്പത് മീറ്റർ ഹൈറ്റും ആറ് പോയിന്റ് ആറ് മീറ്റർ വണ്ണം. ഇതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ചില് മഹാഭിക്ഷ പുരസ്കാരം പറഞ്ഞ അവാർഡും കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
കന്നിമര തേക്കെന്നാണ് ഈ മരത്തിന്റെ പേര്.
അപ്പോൾ എന്നുവെച്ചാൽ
നമ്മുടെ നിലമ്പൂരിലുള്ളത് പ്ലാന്റേഡും ഇത് നാച്ചുറലും.
ഓ അത് ശരി. ഓക്കെ ഓക്കെ
ഇത്ര വ്യത്യാസമുള്ളൂ.
അല്ല, അപ്പം ഈ കന്നിമരം, ഇത് കന്നിമരം എന്നാണോ ഉദ്ദേശിക്കുന്നത്?
കന്നിമരം, കന്നിമര, ആ കന്നിമര പറഞ്ഞ കന്യക എന്നുള്ളതാണ്.
ഓ, കന്യക. ആ, കന്യക. ആ, അപ്പോൾ അപ്പോൾ ബ്ലഡ് വന്നത് എങ്ങനെ?
പണ്ട് ബ്രിട്ടീഷുകാരൻ വെട്ടിയപ്പോൾ, ഇപ്പൊ നമ്മളതിനെ ചെയ്തിട്ടില്ല, നിർത്തിയിരിക്കുന്നത്.
ആ ഓ ശരി, അതുകൊണ്ടാണ് ഇവിടെ നിർത്തിയത്. Okay okay, thank you.
ഇത് പണ്ട് നാനൂറ്റമ്പത് വർഷം മുന്നേ ബ്രിട്ടീഷുകാരൻ ഇതേപോലെ മരത്തിൽ വെട്ടിട്ട് മരത്തിൽ
ബ്രിട്ടീഷുകാർ വെട്ടിക്കൊണ്ടുപോയ തേക്കിൻ്റെ കുറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ തുണയാണ് നമ്മൾ അപ്പുറം കണ്ടത്. അപ്പോൾ ഇത് ബ്രിട്ടീഷുകാർ വെട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന തേക്കിൻ്റെ കുറ്റിയാണ്. നമ്മളപ്പുറം കണ്ട കന്നിമാര തേക്കിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന തേക്ക് തന്നെയാണിത്. അന്ന് ഇവരിത് ഇത് അവർക്ക് വെട്ടാൻ കഴിഞ്ഞു. പക്ഷേ മറ്റേത് വെട്ടിയപ്പോൾ പിന്നെ ചോര വന്നതുകൊണ്ട് അവർ അവിടെ ഉപേക്ഷിച്ച് പോയി എന്നാണ് പറയുന്നത്. ഏതായാലും ഇത്രയും വട്ടം ഇത് കാണുന്നുണ്ട്. അവിടെയുള്ള മാതിരി തന്നെ അതേ വട്ടം ഏകദേശം ആറ് മീറ്റർ ഇതിൻ്റെയും ചുറ്റളവ് ഉണ്ട് എന്നാണ് തോന്നുന്നത്. This is Mister Zack from England. Okay okay ആ
Yes, from, from England. Well, safari, we're looking for tigers. There's no tigers.
oh okay okay. What are what you doing?
Sailing.
What your work?
What do I do for work?
ആ
Uh, I do like um, support work. I'm I'm Nathan.
your name? Okay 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 okay.
Nathan.
Thunakkara ഡാമിൻ്റെ വ്യൂ പോയിൻ്റാണ് ഇവിടെ.
Kerala Solar dam പറമ്പിക്കുളത്തെ ഹയസ്റ്റ് പീക്കാണത്.
എവിടെ അറിയോ? ആ മണ്ണിടിഞ്ഞതിൻ്റെ രണ്ട് നടുക്ക് നേരെ പോവാ. അപ്പൊ അതിന്റെ തല, മൂക്ക്, കണ്ണ്, പിന്നെ ഈ കൈ, കാ മണ്ണത്തിന്റെ ആ ആ ചെറുതിന്റെ അവിടെ കൈ, കൈ ഇങ്ങനെ മനസ്സിലായില്ലേ?
ഇത് ആ അങ്ങനെ കിടക്കണത് അല്ലേ? ഓ ഓക്കെ ഓക്കെ. ആ, ഒരു സ്ത്രീൻ്റെ ലുക്കാണത്.
അതതിന്റെ ചെസ്റ്റ് ഭാഗം.
മാനും മൈനി അയ്യോ തോന്നുണ്ടല്ലോ. മാൻ ബിരിയാണി വെക്കേണ്ടി വരുമോ?
ഇതാണ് ആടിന് പെയിൻ്റ് അടിച്ചതെന്ന് പറഞ്ഞാൽ
മാനും മൈനകളും
ആ മാന്റെ മേത്തിരിക്കുന്നത് മൈനയാണ്, common myna. Its bird's name common myna.
Bamboo rafting. ആ, ഇക്കോ ഷോപ്പ്, പറമ്പിക്കുളത്തുള്ളൊരു ഇക്കോ ഷോപ്പൊക്കെയാണ് ഇവിടെ. ടോയ്ലറ്റൊക്കെ ഉണ്ട്, എന്തെല്ലോ സാധനങ്ങളുണ്ട്. കുറുന്തേൻ.
ആ റെഡ് സാൻഡൽ കിട്ടി. മറ്റേ ഇത് രാമച്ച മുപ്പത്തഞ്ചിൻ്റെ. ആ ശരി, ഇതാ ഇവിടുന്ന് രാമച്ചം വാങ്ങി മുപ്പത്തഞ്ച് റുപ്യ. പിന്നെ രക്തചന്ദനം ഇനി സൗന്ദര്യമൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നൂറ് ഗ്രാമിന് അമ്പത് ഗ്രാമിന് നൂറ് റുപ്യ. എന്താ ഈ ദൂതി ഓയിൽ എന്ന് പറഞ്ഞാൽ എന്താ ചേച്ചി? ദൂതി ഓയിൽ എന്ന് പറഞ്ഞാൽ എന്താ?
അതെന്താ വെച്ചാൽ ഒരു കുട്ടികൾക്ക് പ്രശ്നമാണത്.
ഓ ശരി, അത് ആ അത് വേണ്ട, അത് പോരെ. പറമ്പിക്കുളം ഡാമിൻ്റെ അടുത്താണ് നമ്മളുള്ളത്. ഇവിടെ നിറയെ പൂമ്പാറ്റകൾ ഉള്ള കുറേ ചെടികളുണ്ട്.
പൂമ്പാറ്റ.
പറമ്പിക്കുളം ഡാമിൻ്റെ അടുത്തുള്ള പൂമ്പാറ്റ മരമാണിത്. ഇവിടെതാ ആയിരക്കണക്കിന് എന്ന് പറയുമ്പോൾ അല്ലേ പൂമ്പാറ്റകൾ ഇങ്ങനെ. ആ ഓ പ്രത്യേക കാഴ്ച തന്നെയാണ് കേട്ടത്. തമിഴ്നാട് ഗവൺമെൻറ് നിർമ്മിച്ച പറമ്പിക്കുളം മേസൺറി ഡാമാണിത്. ഇരുന്നൂറ്റി നാൽപ്പതടിയാണ് മാക്സിമം ഹൈറ്റ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ് ഇത് ഓപ്പൺ ചെയ്തത്. ഇവിടെയുള്ള ബോർഡിൽ പറമ്പിക്കുളം ആലിയാർ പദ്ധതിയുടെ ഹൈഡ്രോളിക് ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. ചൂണ്ടലെടുത്ത് നോക്കണ്ട ഇവിടെ. ഇവിടെ പെണ്ണുങ്ങൾ ചൂണ്ടലിടുന്നു.
ലേഡീസ് മീൻ പിടിച്ചപ്പോഴാണെങ്കിൽ.
ആ parambikulam trekking പ്രോഗ്രാമിൽ ഉൾപ്പെട്ട എല്ലാ സൈറ്റ് സീയിങ്ങും ഒക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം വിശ്രമിച്ച് ഞങ്ങളുടെ വണ്ടി ഹാൾട്ട് ചെയ്ത സ്ഥലത്തേക്ക് മടങ്ങുകയാണ് ഇനി. രാവിലെ പത്തരക്കാണ് ഞങ്ങളെ യാത്ര തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം രണ്ട് മണി. അവർ പറഞ്ഞ മാതിരി തന്നെ ഒരു മൂന്നര മണിക്കൂറാണ് ഇതിന് വേണ്ടി വന്നത്. ഇപ്പോൾ നമ്മൾ വണ്ടി ഹാൾട്ട് ചെയ്ത സ്ഥലത്തെത്തി. ഇനി കൊണ്ടുവന്ന ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് പോകാനുള്ള പരിപാടിയിലാണ്. എന്താണ് ചിക്കൻ ബിരിയാണിയാ? ചിക്കൻ ബിരിയാണിയാ? രാവിലെ മൂന്ന് മണിക്ക് നാട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ് മെക് സെവൻ മുസ്ലിയാരങ്ങാടി ടീമിൻ്റെ കൂടെ. അവരുടെ കൂടെ ഒരു ഗസ്റ്റായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളിവിടെ രാവിലെ പറമ്പിക്കുളത്തെത്തി. ഇവിടെ ഒരു നാനൂറ് റുപ്യ കൊടുത്തിട്ട് ഒരു ട്രക്കിംഗ് പരിപാടിക്കൊക്കെ പോയി. നമ്മൾ kannimara teak കണ്ടു, പിന്നെ thoonakadav dam കണ്ടു, പിന്നെ parambikulam dam, പിന്നെ കുറച്ച് സൈറ്റ് സീയിങ്, പിന്നെ കുറച്ച് മൃഗങ്ങളെയൊക്കെ കണ്ടു, കുറച്ച് മാന്, പിന്നെ അതുപോലെ കാട്ടുപോത്ത്, പിന്നെ ഒരുപാട് മയിലുകൾ, പിന്നെ പന്നീനെ കണ്ടു, പിന്നെ ഒരു ആനൻ്റെ നിഴൽ കണ്ടു, പിന്നെ കാട്ടുപോത്ത്. അപ്പോൾ അങ്ങനെ എന്തായാലും ഒരു നല്ലൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ഏതായാലും ഈ യാത്ര സംഘടിപ്പിച്ച മെക്സവൻ ഗ്രൂപ്പിനും അത് പ്രത്യേകിച്ച് ജാഫർ അടക്കമുള്ള ഇവരുടെ ടീം മെമ്പർമാർക്കൊക്കെ എൻ്റെ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്, എന്നെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയതിന്. ഇനി ഇതുപോലെയുള്ള പരിപാടികളൊക്കെ നമുക്ക് സംഘടിപ്പിക്കണം. എല്ലാം നമുക്ക് നല്ല ഒന്നും കൂടി ഉഷാറായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. Okay, thank you.
Okay, thank you.
Wander ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.